LF ആശുപത്രി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്കമാലി പട്ടണത്തിലുള്ള ഒരു ആശുപത്രിയാ, ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റലാ. ഡോക്ടറെ കാണാൻ വേണ്ടി ഞാൻ ആശുപത്രിയിൽ പോയിരിക്കുക. ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, തൊട്ടപ്പുറത്തെ മുറി. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര നിലവിളിയാ. ഒരു കുഞ്ഞ് ഈ ഡോക്ടറിന്റെ വാതിൽക്കല് രോഗീനെ വിളിച്ചു വിടാൻ ഒരു സിസ്റ്റർ നിൽപ്പുണ്ട്, കന്യാസ്ത്രീമാര് സഭയിലുള്ളത്. പലരും ഈ സിസ്റ്ററിന്റെ അടുത്ത് പറഞ്ഞ് ആ കൊച്ചിനെ ഒന്ന് അകത്ത് വിട്ടു. സിസ്റ്റർ ചൂടായി, അവിടെ പോയി. ഈ കൈക്കുഞ്ഞുള്ള തള്ള 2-3 പ്രാവശ്യം എഴുന്നേറ്റ് വന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, തള്ള അവിടെ പോയിരിക്കും. കുറെ നേരം കഴിഞ്ഞപ്പോ അകത്തിരിക്കുന്ന ഡോക്ടർ ഈ സിസ്റ്ററിനെ വിളിച്ച് അകത്തോട്ട്. സിസ്റ്റർ പുറത്തേക്ക് വന്നിട്ട് ഈ തള്ളോട് പറഞ്ഞു, ചെല്ലാൻ പറയുന്നുണ്ട്. അകത്തേക്ക് പോയ അമ്മ ഡോക്ടറുടെ അടുത്ത് ചെന്നിരുന്ന് 2 മിനിറ്റ് കൊച്ചിന്റെ കരച്ചിൽ നിന്ന്. അവരുടെ കൺസൾട്ടിങ് കഴിഞ്ഞ് ഈ തള്ള പുറത്തേക്ക് ഇങ്ങോട്ട് കടക്കുക. ഈ അമ്മ ഈ സിസ്റ്റിനോട് ഒരു ഡയലോഗ് പറഞ്ഞു. പുറത്തേക്ക് കടന്നപ്പോ ഈ അമ്മച്ചി കന്യാസ്ത്രീയോട് പറഞ്ഞു, സിസ്റ്ററെ, ഇതിന്റെയൊക്കെ ദണ്ണം അറിയണമെങ്കിൽ പെറണം, പ്രസവിക്കണമെന്ന്. ഞാൻ മേത്ത് തപ്പി നോക്കി, എന്റെ ടീഷർട്ടും പാന്റും ഊരിപ്പോയോ കർത്താവേ. അവിടെ ഇരുന്ന എല്ലാവരും കയ്യങ്ങടടിച്ച്, ഞാനും അടിച്ച് താഴ്ത്തി പിടിച്ച്.